MVgovindan മാഷ് പോയി കണ്ട ജ്യോത്സ്യൻ മാധവ പൊതുവാൾ ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്. അതിലേക്ക്.
സത്യസന്ധമായിട്ട് ഞാൻ പറയുന്നത് നിങ്ങൾ അതേപോലെ കൊടുക്കണം. കാരണം ഇതിൽ അസത്യമില്ല. മാഷ് ഞങ്ങൾ ബന്ധങ്ങളെന്ന് പറഞ്ഞാൽ ജ്യോതിഷമായിട്ടുള്ള ബന്ധമല്ല, ആത്മബന്ധങ്ങൾ ജ്യോതിഷത്തിലേക്ക് കലർത്താൻ പാടില്ല. അത് ആ സന്ദർഭത്തിൽ ഞാൻ കാല് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ബോംബെയിൽ കഴിഞ്ഞ് വന്ന് ഇവിടെ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അന്ന് മാഷ് ഇവിടെ നമ്മുടെ അപ്പൂട്ട മാഷ് സാഹിത്യ അക്കാദമി ചെയർമാൻ ഉണ്ടായിരുന്നു മുമ്പത്തെ, പി അപ്പൂട്ട മാഷ്, ഭാസ്കര മാഷ്, ഇവരെല്ലാം വെച്ച് അവരുടെ എല്ലാം വീട്ടിൽ സന്ദർശിച്ച സമയത്ത് അവിടെ നിന്ന് ആരോ പറഞ്ഞു ഇങ്ങനെ മാധവേട്ടന് സുഖമില്ല, ഇവിടെ വിശ്രമിക്കുവാന്ന്. എന്നാൽ പിന്നെ ഈ പോ ഇതേ വഴിയാണല്ലോ പോകേണ്ടത്. എന്നിട്ട് അന്നേരം മാഷ് കയറിയതാണ്. കയറി വന്നു, ഞങ്ങൾ ചായ കുടിച്ചു, വർത്താനം പറഞ്ഞു, മാഡം ഉണ്ടായിരുന്നു ഒന്നിച്ചിട്ട്. ഇതാണ് സംഗതി. എന്നെ കാണാൻ വന്നത് രോഗ വിവരം അറിഞ്ഞിട്ട് ഒന്ന് കാണാൻ കയറിയതാണ്. അല്ലെ മാഷ്ക്ക് ജ്യോതിഷമായിട്ട് നമുക്കറിയാമല്ലോ, ഈ ബഹുമാനപ്പെട്ട ഗോവിന്ദ മാഷ്ക്ക് ജ്യോതിഷമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇനി അത് മനസ്സിലെന്തെങ്കിലും ഉണ്ടോ എനിക്കറിയില്ല. പക്ഷെ എന്നെ കാണാൻ വരുന്നത് വെറും സൗഹൃദ വിഷയത്തിൽ സൗഹൃദ സംഭാഷണത്തിൽ വന്നതാണ്. ഇത് ഇപ്പോൾ ഒരു വിവാദം പറയാം, മാഷ്ക്ക് മാനസികമായിട്ട് മാഷ്ക്ക് അതിൽ ഭയങ്കര വിഷമമുണ്ടാവും. കാരണം എനിക്ക് എന്നെ സംബന്ധിച്ചല്ല അതിൻ്റെ വിഷമം. കാരണം വെച്ചാൽ അദ്ദേഹം ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു മനുഷ്യനാണ്, മാനസികമായിട്ട് വിഷമം. മാഷ്ക്കത് ഒരു കുലുക്കൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, മാഷ് മാഷ് അങ്ങനെയുള്ള മനുഷ്യനാണ്. പക്ഷെ എങ്കിലും അതൊരു മാനസികമായിട്ടൊരു സ്ഥാപം ഉണ്ടാവും എന്നുള്ളൊരു വിഷമം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഏഷ്യാനെറ്റ് വന്നു അവരോടൊരു ബൈറ്റ് കൊടുത്തത്. അത് സത്യസന്ധമായിട്ട് അറിയാൻ, നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. മാഷ് ജ്യോതിഷം നോക്കാനോ സമയം നോക്കാനോ എ കെ ജി സെൻറ്ററിൻ്റെ മുഹൂർത്തം നോക്കാനോ വന്നതല്ല. എൻ്റെ സ്നേഹത്തിൽ നമ്മൾ എന്നെ കാണാൻ വന്നതാണ്. എൻ്റെ അസുഖം വിവരം അറിഞ്ഞിട്ട് വന്നതാണ് മാഷ്. ഫെബ്രുവരിയാണ് ഞാൻ ലാസ്റ്റായിരിക്കണം, ഡേറ്റ് കൃത്യമായിട്ട് ഓർക്കുന്നില്ല. ഫെബ്രുവരിയിലാണ് ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നത്. ആ ഒരു രണ്ടാഴ്ചക്കുള്ളിലാണ് മാഷ് വന്നത്. എല്ലാവരും വരുന്നുണ്ട് അവിടുന്ന്. ഞാൻ എൻ്റെ ആൾക്കാരെല്ലാം അവിടുന്ന് ഇവിടുന്നെല്ലാം വരാറുണ്ട്. അന്ന് കാണാൻ ഞാൻ അവിടെ കിടക്കുമ്പോൾ എന്നാ അവിടെ ഇവിടെ കാണാത്തതുകൊണ്ട് ഇവിടെ എല്ലാവരും വന്ന്, എല്ലാ പാർട്ടിക്കാരും വരുന്നുണ്ട്, എല്ലാ പാർട്ടിയിൽ നിന്നും ആൾക്കാർ വന്നിട്ടുണ്ട്. എല്ലാ പാർട്ടി, നമുക്കിപ്പം പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും ഇല്ലല്ലോ. എനിക്ക് എല്ലാവരോടും എല്ലാവരും എൻ്റെ ആൾക്കാർ തന്നെയാണ്. പ്രത്യേക രാഷ്ട്രീയമൊന്നും എന്നെ സംബന്ധിച്ചില്ല.
ഉണ്ടല്ലോ പ്രമുഖരായ ആളുകളൊക്കെ.
അല്ല, അത് പിന്നെ ചില ആൾക്കാർ നമ്മുടെ അടുത്ത് ഇവിടുന്നല്ല അധികം വരുന്നത്, കർണാടകത്തിലോ മറ്റേ മഹാരാഷ്ട്ര, പിന്നെ ഇപ്പം ഗുജറാത്ത്, ഇവിടെ നിന്നെല്ലാം ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ എന്നെ അറിഞ്ഞിട്ട് വരുന്നതാണല്ലോ അതെല്ലാം. അവർക്കത് എൻ്റെ ഒരു ഉപദേശത്തിന് വരുന്നതായിരിക്കാം. ആ ഉപദേശം ഞാൻ കൃത്യമായിട്ട് കൊടുക്കും. പിന്നീട് അദ്ദേഹം അവർക്ക് രണ്ടാമത് എന്നെ ഒന്ന് കാണണം തോന്നിയാൽ അവർ രണ്ടാമത് തിരിച്ചു വരും. അത് എൻ്റെ എൻ്റെ പ്രൊഫഷനാണ്. ഇപ്പം നമ്മളിപ്പം ഞാൻ പറയാം, ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് വന്നു എന്ന് പറഞ്ഞാൽ വിവാദം. ഞാനൊരു മനുഷ്യനല്ലേ, വ്യക്തിയല്ലേ. ബിഷപ്പിൻ്റെ ഇവിടെ പോകുന്നുണ്ട് ആൾക്കാർ, ബിഷപ്പിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാനാ പോകുന്നു. ഏത് എല്ലാ പാർട്ടിക്കാരും പോകുന്നില്ല അവിടെ പ്രാർത്ഥിക്കാൻ. ഒരു ഒരു മനുഷ്യൻ, ഒരു വ്യക്തിബന്ധം, ഒരു സ്നേഹബന്ധത്തിൽ ഒരാൾ വരുമ്പോൾ അത് മറ്റു രൂപത്തിലേക്ക് വ്യാഖ്യാനിച്ചു കൊണ്ടുവന്ന് അത്ര നന്നായില്ല എന്നാണ് എനിക്ക് പറയാനുള്ളൂ.
അമിത്ഷാ അടക്കമുള്ളവരൊക്കെ വരാറുണ്ട്.
ഉണ്ടായിരുന്നു അമിത്ഷാ എത്രയോ കൊല്ലങ്ങളായിട്ട് വരാറുണ്ടായിരുന്നു. ഇപ്പം ഹോം മിനിസ്റ്ററായ പിന്നെ പ്രോട്ടോക്കോളിൻ്റെ ഇതുകൊണ്ട് അങ്ങനെ സാധാരണ കൊല്ലത്തിൽ വന്ന് പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമിനെയും രാജരാജേശ്വരനും തൊഴുത് സന്തോഷത്തോട് അടുത്ത ഇതിൽ പോകുന്നതാണ്. മറ്റേ വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും ഇല്ല. അങ്ങനെ ഇപ്പം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെല്ലാം അധികം ആൾക്കാർ വരുന്നുണ്ട്. അവിടുന്ന് അദ്ദേഹത്തിൻ്റെ ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്കെല്ലാം ഒരു അഡ്വൈസ് കൊടുക്കാൻ ഗുരുജിൻ്റെ അടുത്ത് പോയിക്കോ എന്ന് പറഞ്ഞിട്ടാണ് ചിലപ്പം അദ്ദേഹം വായിച്ചിട്ടുണ്ടാവാം.
മറ്റ് പാർട്ടിയുടെ നേതാക്കന്മാരൊക്കെ വരാറുണ്ടോ? സി പി എം നേതാക്കളടക്കം വരാറുണ്ടോ പൊതുവെ കാണാൻ വേണ്ടിയിട്ട്?
ഏതില് സി പി എമ്മിൻ്റെ അല്ല, സി പി എമ്മിൻ്റെ ഇപ്പം നമ്മളെ എം എൽ എ, നമ്മളെ നാട്ടുകാർ എം എൽ എ വന്ന് ഉടനെ ജ്യോതിഷം നോക്കാന്ന് പറയാൻ പറ്റുമോ?
ആ.
നമ്മൾ അതുമായിട്ടെന്ന് പറഞ്ഞിട്ട് അത്രയും നമ്മളെ സഹോദരങ്ങളാണ്. അപ്പോൾ അവർ വന്നാൽ ഇത് പറയാം. പിന്നെ പിരിവിന് വരുന്നുണ്ട്, എല്ലാ പാർട്ടിക്കാരും പിരിവിന് വരില്ലേ, അവരെല്ലാം ജ്യോതിഷം നോക്കാൻ അവർ അല്ലല്ലോ. അപ്പം
ആ ഒരു ചിത്രം പുറത്തു വന്നാന്ന് തോന്നുന്നു.
അതെ, അന്ന് ഇവിടെ ചായ കുടിക്കുന്ന സമയത്ത് ആരോ മാസ്റ്റർ ഒന്നിച്ചാരോ ഉണ്ടായിരുന്നു എന്ന് സംശയം ഉണ്ടാവുമല്ലോ. ഒരു പക്ഷേ ആരോ കാണുമ്പോൾ മാഷ് ഇറങ്ങുമ്പോൾ ആ സന്ദർഭത്തിൽ ആരോ ഒന്ന് ഫോട്ടോ എടുത്തു എന്ന് സംശയം എടുത്തു, സംശയമല്ല, ഫോട്ടോ കണ്ടുമല്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയാൻ കാരണം. വന്നിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. മാഷ് വന്നിന് ഞങ്ങൾ ഞങ്ങൾ ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ട് ചായ കുടിക്കുന്നത്, എൻ്റെ ഓഫീസ് റൂമിലൊന്നും അല്ല ഇരുന്നത്. ഏ ആ ഫോട്ടോ എങ്ങനെയോ പുറത്തേക്ക് പോയതാണ്. അതാരോ കൊടുത്തു. ഏ അത്രേ ഉള്ളൂ. എനിക്ക് നിങ്ങൾ എല്ലാവരും എനിക്ക് പറയേണ്ടതെന്ന് വെച്ചാൽ, എൻ്റെ ഒരു സഹോദരനാണ് മാഷ്. എൻ്റെ അസുഖങ്ങൾ കാണുമ്പോൾ അറിഞ്ഞിട്ട് എന്നെ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടായിരിക്കാം ഇത് പോകുന്ന. ഏതായാലും പോകുന്നുണ്ടല്ലോ, ഇവിടെയെല്ലാം ആപ്പുട്ട മാഷെടുത്തും മറ്റും പോകുമ്പോൾ ഒന്നി കയറി എന്നെ കണ്ടു. ഈ ഒരു സൗഹൃദം അല്ലാതെ ഒരു മുഹൂർത്തം നോക്കാനോ ജാതകം നോക്കാനോ ഒന്നും മാഷ് മാഷ് ഇന്ന് വരെ ആ ഒരു കാര്യം എന്നോട് പറഞ്ഞിട്ടുമില്ല. അതാണ് വേറെ പ്രശ്നം. ജ്യോതിഷമായിട്ട് ജ്യോതിഷക്കാരൻ്റെ അടുത്ത് വരുമ്പോൾ എല്ലാ എല്ലാവരും അതായിട്ട് ചിന്തിച്ചുകൂടല്ലോ ജ്യോതിഷം നോക്കണം. അപ്പോൾ രാഷ്ട്രീയക്കാർക്ക് ഓരോ തരത്തിൽ അതിനെ കൊണ്ട് കളിപ്പിക്കാം. പക്ഷേ ഇതൊരു നമ്മളെല്ലാം അത്രയും ബഹുമാനിക്കുന്ന ഒരാളാണ് മാഷ്. അവരോടെല്ലാം നിങ്ങളെ ചെയ്ത് തെറ്റായി പോയി എന്നുള്ള ഒരഭിപ്രായമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് എനിക്ക് എൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ വെച്ചാൽ നിങ്ങൾ പറഞ്ഞു വിളിച്ചുകൊണ്ട് ഞാനിത് പറഞ്ഞു. എൻ്റെ സത്യമായിട്ടും മാഷ് ജ്യോതിഷമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഓ അതറിയില്ല സാർ, അത് എനിക്കറിയുന്നില്ലല്ലോ ആരാ ചെയ്തത് എന്താണെന്നില്ലേ. അപ്പം മിഞ്ഞാന്ന് അങ്ങനെയാണ് ന്യൂസ് കണ്ടത്. പക്ഷെ അതിപ്പം നമ്മളൊന്നും സത്യം ആരാണെന്ന് പറ അല്ല. ഒരു കാര്യം ചെയ്യും, ഇവർക്ക് നമ്മൾ നാട്ടുകാരാണ്, നമ്മളെ അറിയുന്നവരാണ്, എല്ലാ കാര്യത്തിലും നമ്മളുണ്ട്, ഫംഗ്ഷനിലും നമ്മൾ പോകുന്നുണ്ട്. അവർക്കൊന്ന് വിളിച്ചു ചോദിക്കായിരുന്നു, മാധവേട്ട എന്താന്ന് പറ്റിയ മാഷെന്തിനാ വന്നിനി എന്നിട്ടല്ലേ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്താൽ പോരെ. നിങ്ങൾക്കിപ്പം വിളിച്ചു ചോദിച്ചു വന്നു, അതുപോലെ അവർക്കൊന്ന് ചോദിച്ചൂടെ എന്താ സംഭവിച്ചിനി, മാഷ് ജാതകം നോക്കാനാ വന്നിനി, അല്ല മുഹൂർത്തം നോക്കാനാ വന്നിനി, അവർക്ക് ചോദിച്ചിട്ട് ഈ പാർട്ടിയിലെല്ലാം വേദികളിലെല്ലാം പറയാമായിരുന്നു. അതെല്ലാം ഒരു തെറ്റല്ലേ?
അതുകൊണ്ട് ഇപ്പോ അങ്ങനെ ഒരു ഒരാളൊരു കാര്യം പറഞ്ഞുകൊണ്ടാണ് നമ്മളും.
അതന്നെ അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് അത്രേ പറയാനുള്ളൂ. മാഷക്ക് മാനസികമായിട്ട് ഉണ്ടാകുന്നൊരു വിഷമങ്ങൾ അതൊന്ന് എനിക്ക് സത്യസന്ധമായിട്ട് നിങ്ങളോട് പറയണം, നാട്ടുകാരോട് പറയണം. അല്ലാതെ ഇതൊരു വിവാദത്തിലേക്ക് ഇറങ്ങിയിട്ട് കൂടുതൽ പോയിക്കൂടാന്ന് പറയാനേ എനിക്ക് പറയാനുള്ളൂ. രാഷ്ട്രീയത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ എല്ലാവർക്കും രാഷ്ട്രീയങ്ങൾ ഉണ്ടാവാം. പക്ഷെ ഞാൻ എല്ലാ ആൾക്കാരും എന്നേക്ക് വന്നത്, ഏത് പാർട്ടിക്കാരനും എൻ്റെ അടുത്ത് വരുന്നുണ്ട്, ഏത് പാർട്ടിക്കാരും റെസിറ്റ് വരുന്നുണ്ട്, പാർട്ടിക്കാരും വരുന്നുണ്ട്. അവരെല്ലാം സന്തോഷത്തോടു കൂടെ ഒരു ചായ കുടിച്ചിട്ടേ നമ്മൾ വിടുന്നുള്ളൂ. അതല്ലാതെ അത് അതിലധികമൊന്നും എനിക്ക് ബന്ധങ്ങളില്ല. സന്തോഷം. അത് സത്യസന്ധമായിട്ട് ഞാൻ പറയുന്നത് നിങ്ങൾ അതേപോലെ കൊടുക്കണം. കാരണം ഇതിൽ അസത്യം ഇല്ല.
കേന്ദ്രമന്ത്രിയാകും വരെ അമിത്ഷാ ഇടയ്ക്കിടെ തന്റെ അടുത്ത് വരുമ വരുമായിരുന്നു, നിത്യ സന്ദർശകനായിരുന്നു. പക്ഷേ മാധ്യമങ്ങൾ നിലവിൽ നൽകിയ റിപ്പോർട്ടുകൾ, വാർത്തകൾ തെറ്റായിപ്പോയി. MVgovindan തനിക്ക് സഹോദരൻ മാത്രമാണ്, കൂടിക്കാഴ്ച അത് സൗഹൃദപരമായി മാത്രമായിരുന്നു എന്നുള്ളതാണ് മാധവ് പൊതുവാൾ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ നൽകുന്ന വിശദീകരണം എന്ന് പറയുന്നത്. ഫെലിക്സ് ഉണ്ട് വിവരങ്ങളുമായിട്ട്. ഫെലിക്സ്, തന്റെ അടുത്ത് വരുന്ന ആളുകളുടെ പേരുകൾ വരെ പറയുന്നുണ്ട്, പിരിക്കാൻ വരുന്ന പാർട്ടിക്കാരെ പറ്റി, ജനപ്രതിനിധികളെ പറ്റി പറയുന്നുണ്ട്. MVgovindan വന്ന് പക്ഷെ ഇങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നും ഒരിക്കൽ തന്നോട് ചോദിച്ചിട്ട് പോലും ഇല്ല എന്നുള്ളതാണ് മാധവ് പൊതുവാളിന്റെ വിശദീകരണം അല്ലെ?
തീർച്ചയായിട്ടും അദ്ദേഹം, അതായത് മാധവ് പൊതുവാൾ വ്യക്തമാക്കുന്നത്, അതായത് ഈ കാര്യത്തിൽ, അതായത് ഒരു ജ്യോത്സ്യനാണ് താൻ, പക്ഷേ തൻ്റെ അടുത്ത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി MVgovindan വന്നത് ഭാവിയോ മറ്റോ നോക്കാനൊന്നുമല്ല, അദ്ദേഹം വളരെ സൗഹൃദപരമായ കാര്യങ്ങൾക്കാണ് വന്നത്. ദീർഘനാളത്തെ പരിചയമുണ്ട്. അങ്ങനെ തനിക്ക് അസുഖമായി വയ്യാതെ ഇരിക്കുന്ന ഒരു സമയത്ത് തൊട്ടടുത്തൊരു സ്ഥലത്തേക്ക് വന്നു. അവിടെ നിന്നും MV Govindan ഭാര്യയുമായി ഇവിടേക്ക് തൻ്റെ വീട്ടിലേക്ക് വന്ന് തൻ്റെ സുഖവിവരങ്ങൾ അന്വേഷിച്ച് തിരികെ പോവുകയാണ് ചെയ്തത്. ചായ കുടിച്ച് അദ്ദേഹം മടങ്ങി. അതിനപ്പുറത്തേക്ക് ഇതിൽ വിവാദമാകേണ്ട അല്ലെങ്കിൽ ആ രീതിയിൽ വിവാഹ വിവാദമാകേണ്ട ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. വളരെ സൗഹൃദപരമായ ഒരു സന്ദർശനം മാത്രമായിരുന്നു, കൂടിക്കാഴ്ച മാത്രമായിരുന്നു എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. മാധവ് പൊതുവാൾ അദ്ദേഹം അദ്ദേഹത്തെ കാണാൻ ധാരാളം രാഷ്ട്രീയക്കാർ വരാറുണ്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ ആളുകൾ വരാറുണ്ട്. അതും അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ അമിത്ഷാ അടക്കമുള്ളവർ വരാറുണ്ട്. കഴിഞ്ഞ തവണ അമിത്ഷാ വന്ന സമയത്ത് അദ്ദേഹം രാജരാജേശ്വര ക്ഷേത്രത്തിൽ ഒരുമിച്ച് രണ്ടുപേരും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ രാഷ്ട്രീയ നേതാക്കളൊക്കെ വരാറുണ്ട്. അപ്പോൾ വ്യക്തിപരമായ സൗഹൃദത്തിനെ അത് വിവാദമാക്കി വലിച്ചിഴക്കേണ്ടതില്ല എന്ന് എന്ന് അദ്ദേഹം പറയുന്നു. മാത്രമല്ല, നമുക്കറിയാം ഈ വിവാദം ഉയർന്നത് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയാണ്. പക്ഷെ അങ്ങനെ ഈ സന്ദർശന വിവാദം മാക്കുന്നതിന് മുൻപ് അത് ഉന്നയിച്ച ആളുകൾക്ക് തന്നെ ഒന്ന് വിളിച്ചു ചോദിക്കാമായിരുന്നു, എന്തിനാണ് MV Govindan തൻ്റെ വീട്ടിൽ വന്നത് എന്ന് ആ വിവാദം ഉയർത്തിയ ആളുകൾക്ക് തന്നെ തന്നെ വിളിച്ചു ചോദിക്കാമായിരുന്നു എന്നുകൂടി ജ്യോത്സ്യൻ കൂടിയായ മാധവ് പൊതുവാൾ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ ഉയർന്ന വിമർശനങ്ങളോട് അല്ലെങ്കിൽ ഉയർന്ന ചർച്ചകളോട് മാധവ് പൊതുവാൾ
വിവാദങ്ങൾ ഇതോടുകൂടി അവസാനിക്കുന്നു ഫെലിക്സ്? അങ്ങനെ അവസാനിക്കുമോ?
ഏതായാലും ഇതിൽ വിവാദമുണ്ടാക്കിയവർ തന്നെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിമർശനം സി പി എമ്മിന്റെ സംസ്ഥാന സമിതിയിൽ ഉന്നയിച്ചവർ തന്നെയാണ് അതിന് അത് അതിന് മറുപടി നൽകേണ്ടത്. പക്ഷേ ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അദ്ദേഹം വ്യക്തമാക്കുന്നു ഇതിൽ വിവാദമാക്കേണ്ട ഒന്നുമില്ല. അതായത് എം വി ഗോവിന്ദനും നിലപാട് വ്യക്തമാക്കിയിരുന്നു, അങ്ങനെ ഒന്നും തന്നെ ഇല്ല എന്ന്.
ശരി
ഇപ്പോൾ മാധവ് പൊതുവാളും വ്യക്തമാക്കുന്നത് അതേ നിലപാട് തന്നെയാണ്, വെറും സൗഹൃദപരമായ ഒരു സന്ദർശനം, അതിനപ്പുറത്തേക്ക് ഇതിൽ വിവാദം.
ശരി ഫെലിക്സ്, എന്തായാലും സൗഹൃദപരമായിട്ടുള്ള സന്ദർശനം മാത്രമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി MV Govindan നടത്തിയതെന്ന് മാധവ് പൊതുവാളിന്റെ വിശദീകരണം.